പെരുമ്പാമ്പ് എന്ന കവിതയെപ്പറ്റി പറയാം. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ദേശാഭിമാനി വീക്കിലിയിൽ പ്രസിദ്ധീകരിച്ചു വന്ന ഒരു കവിതയാണിത്, പെരുമ്പാമ്പ്. പിന്നീട് കഴിഞ്ഞ വർഷം ഡി സി ബുക്സ് പുറത്തിറക്കിയ വിത്തുപാറൽ എന്ന എന്റെ കവിതാ സമാഹാരത്തിൽ പെരുമ്പാമ്പ് എന്ന കവിതയുണ്ട്. കവിതയിൽ പൊതുവെ ഞാൻ എഴുതാൻ ശ്രമിക്കുന്ന എന്റെ പ്രകൃതി ജീവിതം, അത്തരം പ്രകൃതി ജീവിതത്തിന്റെ ഒരു ഖണ്ഡം തന്നെയാണ് ഈ കവിതയും. ആദ്യകാലത്തെ കവിതകൾ മുതൽ തന്നെ എഴുത്തിലെപ്പോഴും എന്നെ മറ്റു പല കവികളെയും പോലെ പ്രചോദിപ്പിക്കുന്നത് വിശ്വപ്രകൃതി അല്ലെങ്കിൽ വന്യ പ്രകൃതി, അതിന്റെ തുടിപ്പുകൾ, അതിന്റെ നിലവിളികൾ, അതിന്റെ അപാരമായ ഭാവവിന്യാസങ്ങൾ ഒക്കെയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ കവിത, പെരുമ്പാമ്പ് എന്ന കവിത എഴുതാനുണ്ടായ ഒരു സാഹചര്യം, എന്റെ വീടിന് മുന്നിലൊരു പെരുമ്പാമ്പ് ഇങ്ങനെ വരികയുണ്ടായി. വീടിനടുത്ത് കുറച്ച് കാട് കയറി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒത്തിരി മരങ്ങളും വള്ളിപ്പടർപ്പുകളും പൊന്തക്കാടുകളും ഒക്കെയുള്ള മനുഷ്യവാസമില്ലാത്ത, ആൾപ്പാർപ്പില്ലാത്ത, വീടുകളില്ലാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നും കയറി വന്നതായിരിക്കാം. അപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു പാതിരാത്രിയിൽ എന്റെ വീടിന് മുറ്റത്ത് ഗേറ്റിന് മുന്നിൽ വന്ന് നെടുനീളത്തിൽ കിടന്ന ഒരു പെരുമ്പാമ്പിനെ പറ്റിയാണ് ഈ കവിത. വലിയ മഴ പെയ്യുന്ന ഒരു രാത്രിയായിരുന്നു അത്. കവിത വായിക്കാം. പെരുമ്പാമ്പ്. ഇക്കഴിഞ്ഞ രാത്രിയിൽ ഒരു പെരുമ്പാമ്പ് എന്റെ വീട്ടുമുറ്റത്തേക്ക് മെല്ലെ ഇഴഞ്ഞു വന്നു. ഭൂമി അതിന്റെ വഴുക്കലുള്ള വയറിനടിയിൽ ഏറ്റവും പതുക്കെ നീങ്ങിപ്പോകും പോലെ തുലാമഴ നനഞ്ഞ മണ്ണിലെ ചരലിൽ കിടന്ന് അത് ഉറക്കം ഞെട്ടിനിന്ന ഞങ്ങൾക്കു നേരെ നാവു നീട്ടി. ഞങ്ങൾ തെളിച്ച വൈദ്യുതി വെളിച്ചത്തെ അതിന്റെ കണ്ണുകൾ രണ്ട് രത്നക്കല്ലുകളായി ജ്വലിപ്പിച്ചു നിർത്തി.
ദേഹത്തെ ഇളം പച്ചപ്പൂവുകൾ, കാടിന്റെ മങ്ങിയ ചിത്രങ്ങൾ, ഇലവട്ടങ്ങൾ ഒക്കെയും മഴച്ചാറ്റലിൽ കൂടുതൽ തെളിഞ്ഞുവന്നു. സുന്ദരൻ പാമ്പ്, ചെറുപ്പക്കാരൻ, വേണേൽ ഒന്ന് തൊട്ടു നോക്കിക്കോ എന്നും പറഞ്ഞ് മുറ്റം നിറഞ്ഞ് കിടപ്പാണ്. പറമ്പിലെ മത്തൻവള്ളി, കുമ്പളം, പടയിഞ്ച, വെള്ളരിത്തലപ്പുകൾ, ചെമ്പരത്തിക്കാട്, മുറ്റത്തെ പടർമുല്ല, കോളാമ്പിവള്ളി കോളാമ്പിവള്ളികൾ ഇങ്ങനെ ചിലർ കൂടി അതിനെ നോക്കി വീർപ്പിട്ടുനിന്നു. പകൽ മുഴുവനും അപ്പുറത്തെ കാടിന്റെ അടിത്തട്ടിലത് പാടുപെട്ട് ഒളിച്ചു കിടന്നിരിക്കാം. പുറത്തെ വെയിലിനെ തണുത്ത കരിയിലകൾക്കിടയിലൂടെ നോക്കിക്കൊണ്ട് തിന്നാൻ ഒന്നും കിട്ടാതെ വിശന്നിരിക്കാം. സൂര്യൻ പണി കഴിഞ്ഞ് പോയപ്പോൾ പതുങ്ങി വന്നതാണ് പുള്ളിക്കാരൻ, ഭൂമിയെ തന്നെ വിഴുങ്ങിയാലോ എന്നോർത്ത്. പേടിക്കമ്പിന്റെ ഇങ്ങേയറ്റത്ത് ഓടാനൊരുങ്ങി ഞങ്ങൾ നിന്നു. അങ്ങേയറ്റത്ത് നിസ്വനായി അതും. പോകാനും വയ്യ, അടുക്കാനും വയ്യ. പരസ്പരം നോക്കി നോക്കി നിന്ന് രാത്രി പിന്നെയും പെരുകി. സത്യം പറഞ്ഞാൽ കുറ്റിരുട്ടുമാറി നേരമൊന്ന് വെളുത്തത് ഈ പെരുമ്പാമ്പ് വന്ന പറമ്പിലേക്കു തന്നെ ഇഴഞ്ഞു പോയതോടെയാണ്. അതിന്റെ പരിഹാരമാകാത്ത വിശപ്പ് മാത്രമാണ് ഇന്നത്തെ ഞങ്ങളുടെ കത്തുന്ന പകൽ. നന്ദി.